ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടിനും കൂത്താട്ടുകുളത്തിനും ഇടയ്ക്കായിട്ട് മോനിപ്പള്ളി. ആ മോനിപ്പള്ളിയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി ഇലഞ്ഞി എറണാകുളം ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള അടിപൊളി 2 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. പ്ലോട്ടൊക്കെ മുറിച്ച് വയ്ക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ആള് വിദേശത്താണ്. ചെറിയൊരു ഡെവലപ്മെൻ്റൊക്കെ ചെയ്തതാണ്. ഇതിൻ്റെ ഉടമസ്ഥന് ഇതിൻ്റെ സമയമില്ലാത്തതുകൊണ്ട് മുറിച്ചൊന്നും കൊടുത്തില്ല. ഇപ്പോൾ ഒരുമിച്ച് വിൽപ്പന ആലോചിക്കുന്നു. മനോഹരമായ 2 ഏക്കർ സ്ഥലമാണ്. ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്. 13 അടി വീതിക്ക് ഈ സ്ഥലത്തേക്ക് റോഡ് അവൈലബിൾ ആണ്. പ്ലോട്ടൊക്കെ മുറിച്ച് വിറ്റാൽ നല്ല ക്യാഷ് കിട്ടുന്ന ഒരു പ്ലോട്ടാണ്. മുകളിലത്തെ ലെയറും ഇതിൻ്റെ അകത്തുള്ളതാണ്. ആ തടികളൊക്കെ നിൽക്കുന്ന, വാഴയൊക്കെ നിൽക്കുന്ന ഈ ഒരു ഭാഗം ഇങ്ങനെ വന്നിട്ട് ഏതാണ്ട് ചതുരാകൃതിയിലുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. ഈ സ്ഥലത്തിന് സെന്റിന് ഉടമസ്ഥൻ 1 ലക്ഷം രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വിട്ടുവീഴ്ചകൾ വരാൻ സാധ്യതയുണ്ട്. ആരും സ്ഥലത്തില്ലാത്തതുകൊണ്ട്, ഇവിടെ കിടന്നിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഈ വസ്തു സെയിൽ ചെയ്യുന്നതാണ്. നിലവിൽ 100 മീറ്ററോളം മൺ റോഡാണ്. അതൊന്ന് ടാറിങ്ങോ കോൺക്രീറ്റിങ്ങോ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കാറ് വരത്തില്ല. റോഡൊന്ന് റെഡിയാക്കിയാൽ ഏത് വാഹനവും എത്താനുള്ള വീതി ഈ 2 ഏക്കർ സ്ഥലത്തിനുണ്ട്. ഈ സ്ഥലത്തിൻ്റെ മെയിൻ റോഡിലൊക്കെ നല്ല റേറ്റുള്ള ഏരിയയാണ്. ആ മെയിൻ റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമേ ഈ പ്ലോട്ടിലേക്ക് ദൂരം വരുന്നുള്ളൂ. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് മോനിപ്പള്ളി, മോനിപ്പള്ളിയിൽ നിന്നും ഇലഞ്ഞി വഴി എറണാകുളം റോഡ്. ആ മോനിപ്പള്ളിയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി നല്ല നിരപ്പായ 2 ഏക്കർ പുരയിടം, വീട് വയ്ക്കുന്നതിനും പ്ലോട്ട് തിരിക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ ഒരു 2 ഏക്കർ പുരയിടമാണ്. സെന്റിന് 1 ലക്ഷം രൂപ മാത്രം പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ 2 ഏക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.